Kerala Pradesh school teachers association സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിലുള്ള മാറ്റൊലി പൊതുവിദ്യാഭ്യാസ പരിവർത്തന യാത്രയ്ക്ക് പാലായിൽ സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റൻ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ്, മാനേജർ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ, coordinator സംസ്ഥാന ട്രഷറർ അനിൽ വട്ടപ്പാറ തുടങ്ങിയവരാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. കുരിശുപള്ളി ജംഗ്ഷനിൽ യാത്രയ്ക്ക് സ്വീകരണം നൽകി.
ചരിത്രയാത്രയായി, ചരിത്രയാത്രയായി, സമര ചരിത്രമായി ഇത് മുഴക്കമായി, ഇത് നാദമായി കടന്നു വരികയാണ്. കെപിഎസ്ടി സംസ്ഥാന അധ്യക്ഷൻ കെ അബ്ദുൽ മജീദ് ജാഥ ക്യാപ്റ്റനായും ജനറൽ സെക്രട്ടറി കെ അരവിന്ദൻ ജാഥ മാനേജറായും സംസ്ഥാന ട്രഷറർ അനിൽ വട്ടപ്പാറ ജാഥ കോർഡിനേറ്ററായും സംസ്ഥാന
മുനിസിപ്പൽ കോംപ്ലക്സ് ജംഗ്ഷനിൽ നടന്ന സമ്മേളനം കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 10-ഉം 12-ഉം കൊല്ലമായി ജോലി ചെയ്യുന്ന എത്രയോ അധ്യാപകന്മാരെ എനിക്കറിയാം. അവരൊക്കെ ദിവസക്കൂലിക്ക്, കൂലിപ്പണിക്കാരുടെ കൂട്ടത്തിൽ ദിവസക്കൂലിക്കാണ് ജോലി ചെയ്യുന്നത്. ദിവസക്കൂലിക്ക്, അതും തുച്ഛമായ ഒരു തുക. ഈ ദിവസക്കൂലിക്കാരെ വെച്ചുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം തള്ളി നീക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇതിനെതിരെ ആണ് ഇന്ന് കെപിഎസ്ടിഎ നടത്തുന്ന സമരത്തിന്റെ ഏറ്റവും മുഖ്യമായ ഒരു കാര്യം. കേരളത്തിൽ അധ്യാപക സ്കൂളുകളിൽ അധ്യാപകരായി നിയമനം ലഭിച്ചിട്ട് അവരുടെയൊക്കെ തസ്തികകൾക്ക് അംഗീകാരം കൊടുക്കാതെ, അത് റെഗുലറൈസ് ചെയ്യാതെ, തുച്ഛമായ ശമ്പളം മാത്രം അവർക്ക് മാസ കൂലിക്കണക്കിന് കൂലി കൊടുത്തുകൊണ്ട് അവരെ വർഷങ്ങളായി പണി ചെയ്യിപ്പിക്കുന്ന ഏറ്റവും വികലമായ ഒരു വിദ്യാഭ്യാസ നയം, അത് മാറ്റണം എന്നുള്ളതാണ് ഇന്നത്തെ ഈ സമരത്തിന്റെ, ഈ ജാഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം.
ജില്ലാ പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. മാണി സി കാപ്പൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു സമൂലമായ മാറ്റം. ഞാൻ വിചാരിച്ചു നിങ്ങളിങ്ങനെ പരിവർത്തന ജാഥ നടത്തുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ അതുകൂടി ഉണ്ടാകും എന്ന് ധരിച്ചു. പാഠ്യവിഷയങ്ങളും പാഠ്യേതര വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ളൊരു വിദ്യാഭ്യാസ നയം ഇവിടെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ വാഴക്കൻ പറഞ്ഞ പോലെ ഇവിടെ നിന്നുള്ള കുട്ടികൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാതിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ശ്രമിച്ചാൽ അത് സാധിക്കും.
ടോമി കലാനി, വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ജോമി ജെയിംസ്, യുഡിഎഫ് നിയോജക മണ്ഡലം chairman Satheesh Cholani, block Congress president N Suresh, Manju David, M Y Rajesh, Johns K George, P Pradeep Kumar, Annamma Joseph, Reni Sebastian, Shaiju Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു.